നമസ്കാരം. മലയാളികളിൽ മിക്കവരുടെയും ജീവിതം മക്കൾക്കായിട്ടാണ്. മക്കൾക്കായി ജീവിതം ഒഴിഞ്ഞുവെക്കുന്ന പലരും സ്വയം ജീവിക്കാൻ മറന്നു പോകുന്നു. പ്രായമാകുമ്പോൾ മാതാപിതാക്കളെ നോക്കാൻ കടപ്പെട്ടവരാണ് മക്കളെങ്കിലും അതൊന്നും വകവെക്കാത്തവരും എത്രയോ. വയോജന സംരക്ഷണ നിയമം ഉണ്ടായിട്ടും അച്ഛനെയോ അമ്മയോ പുറന്തള്ളുന്നവരുടെ അനുഭവകഥയും സങ്കടകരമാണ്. നീലേശ്വരം പള്ളിക്കരയിലെ മുണ്ടേമാടിലെ പത്മനാഭൻ ദേവി ദമ്പതികൾക്ക് പറയാനുള്ളത് അങ്ങനെയൊരു സങ്കടകഥയാണ്. മകളുടെ വിവാഹത്തിനായി എടുത്ത പതിനാറ് ലക്ഷത്തിന്റെ ബാങ്ക് ലോൺ തിരിച്ചടയ്ക്കാൻ കഴിയാതെ ഇരുവരും പെരുവഴിയിലായി. കേണപേക്ഷിച്ചിട്ടും മകൾ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നാണ് ഇവർ കണ്ണീരോടെ പറയുന്നത്. പത്മനാഭൻ രണ്ടായിരത്തി പതിനഞ്ചിലാണ് നീലേശ്വരം യൂണിയൻ ബാങ്കിൽ നിന്ന് വീടും സ്ഥലവും പണയപ്പെടുത്തി പതിനാറ് ലക്ഷം രൂപ ലോൺ എടുത്തത്. മകൾ സജിതയുടെ വിവാഹത്തിനും വീടിന്റെ അറ്റകുറ്റപ്പണിക്കുമായിട്ടാണ് ലോൺ എടുത്തത്. പതിമൂന്ന് ലക്ഷം ഇതിനോടകം തിരിച്ചടച്ചു. കോവിഡ് കാലത്ത് മകന്റെ ജോലി നഷ്ടപ്പെട്ടതോടെയാണ് തിരിച്ചടവ് മുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വീട് ബാങ്ക് ജപ്തി ചെയ്തു. തുടർന്ന് പറമ്പിൽ ടാർപ്പായ വലിച്ചു കെട്ടിയ ചായ്പിലായിരുന്നു ഇവരുടെ താമസം. ഇപ്പോൾ ഈ താൽക്കാലിക ഷെഡും ബാങ്ക് അധികൃതർ പൊളിച്ചു മാറ്റി. സമയപരിധി അവസാനിച്ചതോടെയാണ് പത്മനാഭൻ ദേവി ദമ്പതികളെ കുടിയിറക്കിയത്. അയൽവാസിയായ തങ്കമണിയുടെ വീട്ടിൽ താൽക്കാലിക അഭയം തേടിയിരിക്കുകയാണ് ഇരുവരും. ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം ബാങ്കിൽ കുടിശ്ശികയായി അടയ്ക്കണം. ജീവനൊടുക്കെ അല്ലാതെ മറ്റു വഴിയില്ലെന്ന് ദമ്പതികൾ പറയുന്നു. ലോൺ തിരിച്ചടയ്ക്കാൻ സഹായിക്കണമെന്നാവശ്യപ്പെട്ട് മകൾ സജിതയെ സമീപിച്ചെങ്കിലും തിരിഞ്ഞു നോക്കിയില്ലെന്ന് ദമ്പതികൾ പറയുന്നു. കഷ്ടപ്പെട്ട് ജോലിയെടുത്താണ് മകളെ പഠിപ്പിച്ചത്. ജോലി കിട്ടി ഒരു രൂപ പോലും അമ്മയ്ക്കും അച്ഛനും നൽകിയിട്ടില്ലെന്ന് മാതാവ് ദേവി പറഞ്ഞു. പരിയാരം മെഡിക്കൽ കോളേജിൽ ഡെന്റൽ അസിസ്റ്റന്റായി ജോലി ചെയ്യുകയാണ് സജിത. ഇവരുടെ പേരിലുള്ള ലോണിന് ഈട് വെച്ചതാണ് വീട്. വഴിയോര കച്ചവടക്കാരനായ പത്മനാഭൻ ഇപ്പോൾ അസുഖബാധിതനായി ചികിത്സയിലാണ്. മകൻ ഓട്ടോ ഓടിച്ചു കിട്ടുന്ന വരുമാനത്തിലാണ് കുടുംബം കഴിയുന്നത്.